മലപ്പുറം കോഴിപ്പുറത്ത് ഭക്ഷ്യവിഷബാധയേറ്റ 4 കുട്ടികൾക്ക് Shigalla രോഗം സ്ഥിരീകരിച്ചു. വെണ്ണായൂർ AMLP സ്കൂളിലെ 127 വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. വള്ളിക്കുന്നിൽ മഞ്ഞപ്പിത്തം പടരുകയുമാണ്. അത്താണിക്കല്ലിൽ മാത്രം 284 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പ്രശാന്ത് നിലമ്പൂർ ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ മഞ്ഞപ്പിത്ത ബാധ തുടരുകയാണ്. അതിനിടയ്ക്കാണ് ഈ ഭക്ഷ്യവിഷബാധയേറ്റവരിലെ Shigalla അണുബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പറയൂ വിശദാംശങ്ങൾ.
PG, രണ്ടാഴ്ച മുമ്പാണ് സ്കൂളിൽ ഭക്ഷണം കഴിച്ച കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായത്. ഇതേ തുടർന്ന് കുട്ടികൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് നിരീക്ഷണത്തിന് ശേഷം വീട്ടിലേക്ക് മടങ്ങി. അതിനുശേഷം ചില കുട്ടികളിൽ രോഗലക്ഷണങ്ങൾ, ഛർദിയും അതുപോലെ തന്നെ തലവേദനയും ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കുട്ടികളുടെ മലം പരിശോധിച്ചതിലാണ് 4 കുട്ടികൾക്ക് Shigalla സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയിൽ ഇപ്പോൾ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നുള്ളത് മാത്രമാണ് ആശ്വാസമുള്ളത്. അതായത് ഇത് പഴകിയ ഭക്ഷണത്തിലൂടെയും മലിനജലത്തിലൂടെയും ഒക്കെ പകരുന്ന ഒരു അസുഖമാണ് Shigalla. വലിയ തോതിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കൊക്കെ എത്താവുന്നതാണ്. പ്രത്യേകിച്ച് 5 വയസ്സ് താഴെയുള്ള കുട്ടികളിലൊക്കെ അതീവ ജാഗ്രത വേണ്ടതാണ്. നമുക്ക് ഇവിടെയുള്ള ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങൾക്കൊന്നും മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായില്ല. പക്ഷേ ഇവർക്ക് Shigalla സ്ഥിരീകരിച്ചിട്ടുണ്ട് അവരെ പരിശോധനാ ഫലത്തിൽ നിന്ന്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മഞ്ഞപ്പിത്തവും സമീപ തന്നെയുള്ള വള്ളിക്കുന്ന് മേഖലയിൽ മഞ്ഞപ്പിത്തം പകരുകയാണ്. വള്ളിക്കുന്ന് മേഖലയിൽ ഇതുവരെ 503 പേർക്ക് മഞ്ഞപ്പിത്തം ബാധ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്.
ഓക്കെ,
അവിടെ ഒരു ഓഡിറ്റോറിയത്തിലെ വിവാഹ സൽക്കാരത്തിൽ നിന്നും അവിടെ വെള്ളം കുടിച്ചവർക്കാണ്, അതായത് ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്ന് ആ വെള്ളത്തിൽ നിന്നാണ് മഞ്ഞപ്പിത്തം പടർന്നതെന്നാണ് മനസ്സിലായത്. അതാണ് സമീപ പഞ്ചായത്തുകളിലേക്കൊക്കെ പടർന്നത്. ഒരു കുട്ടിയുടെ ജീവനും ഇന്നലെ 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ജീവനും ഇന്നലെ മഞ്ഞപ്പിത്തം എടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
പ്രശാന്ത് നിലമ്പൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചു പറയുന്നു, ഈ കുടിവെള്ള സ്രോതസ്സിലൂടെയാണ് പലയിടത്തും ഈ മഞ്ഞപ്പിത്ത ബാധ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് പരമാവധി ജാഗ്രത പാലിക്കുക.